ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നില്ല? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത്, നമ്മൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ പല രീതിയിലും ചിക്കൻ കറി വെക്കാറുണ്ട് അല്ലേ? അപ്പം ഞാനിന്ന് അധികം മുളക് പൊടി ചേർക്കാതെ നല്ല എരിവോടും രുചിയോടും മണത്തോടും കൂടിയ ഒരു ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പോലും ഇതൊന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് ഇനി ഒട്ടും താമസിക്കേണ്ട, വീഡിയോയിലേക്ക് പോകാം. 2.5 കിലോ കോഴിയാണ് മേടിച്ചത്. അപ്പോൾ അത് ഓൾറെഡി ക്ലീൻ ചെയ്ത് എല്ലാം വന്ന് കഴിയുമ്പോഴത്തേനും ഒരു 2 കിലോ ഇറച്ചി കാണും കണ്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. അപ്പം എല്ലാവരും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കറി വെക്കുന്നതിന് വേണ്ടി ഉരുളി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് അരക്കുടം വെളുത്തുള്ളി ചതച്ചത്, ഒരു നല്ല കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു 2.5 കിലോ ചിക്കനുണ്ട്. അപ്പം എന്തായാലും പൊളിച്ചെല്ലാം വന്നപ്പോൾ 2 കിലോ കാണും. അപ്പം അതെല്ലാം അതുകൊണ്ട് ആണ് ഇത്രയും ചേരുവകൾ എടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമ്മളൊന്ന് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേന് ഞാൻ ഉള്ളി, ഒരു 4 സവാള, ഒരു തക്കാളി, ഒരു 10 പച്ചമുളക്, ഇതെല്ലാം കൂടെ ഞാൻ ചോപ്പറിലിട്ട് ചതച്ചെടുത്തതാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തിനാ ഈ 10 പച്ചമുളകെന്ന്. ഞാൻ മുളക് പൊടി അധികം ഒത്തിരി നിറവില്ലാതെ ബിരിയാണിക്ക് വേണ്ടി വെക്കുന്ന ഇറച്ചിക്കറിയാണ്. ഒത്തിരി നിറം ചുമന്നങ്ങിരിക്കാതെ. അപ്പം നമുക്ക് പച്ചമുളകും കുരുമുളകും ഒക്കെ ഇട്ടാണ് ഇതിൻ്റെ ഒരു എരി നിലനിർത്തുന്നത്. നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ.
ഇപ്പോൾ കണ്ടോ, നമ്മുടെ ഉള്ളി എല്ലാം കൂടി ഇവിടെ നല്ലതുപോലെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് എരിവ് എത്രയാണോ വേണ്ടത് അത്രയും അതിൻ്റെ പകുതി കൂടുതൽ പച്ചമുളക് എടുക്കണം കേട്ടോ, ആ കാര്യം മറന്നു പോകരുത്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് ചേർക്കുന്നത് എന്തൊക്കെയാണെന്നൊന്ന് കാണിച്ചു തരാം. ഞാനിവിടെ ഒരു 3/4 സ്പൂണ് മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. പിന്നെ ചേർക്കുന്നത് ഒരു 2.5 സ്പൂൺ മല്ലിപ്പൊടി. പിന്നെ നമ്മൾ അതിനാവശ്യമായ മഞ്ഞൾപ്പൊടി, അതായത് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമ്മൾ ചേർക്കുന്നത് 1 സ്പൂൺ കുരുമുളക് പൊടി. കണ്ടോ, ഇത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കുക. ഞാൻ ഉപ്പ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ എപ്പോഴും ഉപ്പിടുന്നത് ചിക്കൻ്റെ മുകളിലാണ്. എനിക്കല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത്, ഒരു തൃപ്തി പോരാ, ഉപ്പ് എത്രയാണെന്നുള്ള ഒരു കൺഫ്യൂഷനായി പോവും. ഇത് നല്ലതുപോലെ ഒന്ന് വഴന്നതിന് ശേഷം നമ്മൾ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതുണ്ട്, വെള്ളം തോരാൻ വെച്ച ചിക്കനാണ് ഞാനിപ്പോൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിനാവശ്യമായ ഉപ്പ്, എനിക്ക് കൈത്തിട്ടമായതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടത്. ഇനി ഇത് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കുക. വെള്ളം ഒന്നും ഇപ്പം ചേർക്കണ്ട, നിങ്ങൾ നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കുക. ഇതാണ് നല്ലതുപോലെ ഇപ്പോൾ വഴന്നിട്ടുണ്ട്. ഇപ്പം വേണേ കണ്ടോ, ഇപ്പം വേണേ നമുക്ക് ഉപ്പ് എരിയ എല്ലാം ഒന്ന് നോക്കാം വേണമെങ്കിൽ. ഇനി നമ്മൾ ഇത് വേവാനുള്ള വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ആവശ്യത്തിനേക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചിക്കൻ ആയതുകൊണ്ട് കുറേ വെള്ളമൊന്നും വേണ്ട കേട്ടോ. തന്നെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി.
കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതിന്റെ പരുവം നോക്കി അങ്ങ് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഒത്തിരി വലിയ തീ ഇടണ്ട. നല്ലതുപോലെ തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ച് വേകാനായിട്ട് തീ കുറച്ച് വെച്ച് ചെയ്താൽ മതി. നമുക്ക് അന്ന് അടച്ച് വെക്കാം, വേവട്ടെ. ഇനി ചെറിയ നല്ലതുപോലെ തിളച്ചതിന് ശേഷം ചെറിയ തീയിൽ നമ്മുടെ കറി എന്തായാലും നമുക്കൊന്ന് നോക്കാവേ. നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് തീ ഒന്ന് കുറച്ച് വെക്കാം കേട്ടോ. ഇതിപ്പോൾ പകുതി വേവായിട്ടുണ്ടല്ലോ. കോഴിക്ക് പൊതുവെ വലിയ വേവില്ലേ. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് അടച്ച് വെക്കാം. എന്താവായെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് കണ്ടോ, വെള്ളമൊക്കെ നല്ലോണം കുറുകിയിട്ടുണ്ട്. ചിക്കൻ വെന്തിട്ടുമുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത്രയും വെള്ളം ചാറ് വേണമെന്നുണ്ട്. ചിലർക്ക് ബിരിയാണിയൊക്കെ തിന്നാൻ കുറേ ചാറ് വേണ്ടി വരുമല്ലോ. അപ്പോൾ ഇത്രയും ചാറ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയാക്കാം. അതല്ല ഇത് പറ്റിച്ചെടുക്കണമെങ്കിൽ തീ കൂട്ടിയിട്ട് അങ്ങ് പറ്റിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും വെക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത് വൈകിട്ടാണ് എടുക്കുന്നത്. തണുക്കുമ്പോഴത്തേന് കറക്റ്റ് കുറുകിയിരിക്കും. ഇനി നമ്മളിതിനകത്തേക്ക് ഒരു ലേശം, അതായത് നമ്മൾ നേരത്തെ മസാല ഇട്ടതാണ്. അപ്പം നമ്മൾ എത്രയാണോ മസാല ഇടാൻ ഉദ്ദേശിക്കുന്നത് അതിന്റെ പകുതിയാണ് ആദ്യം ഇട്ടത്. അപ്പം അതിന്റെ ബാലൻസ് കണ്ടോ, അതിന്റെ ബാലൻസ് ഇങ്ങോട്ടിട്ടു. പൊടിയാണേ ഇടുന്നത്. പിന്നെ ഒരു 2 ഇതള മല്ലിയില, ഇലയാണ്, തണ്ടില്ല. പിന്നെ ഒരു 2 ഇതള കറിവേപ്പില, അതിനും തണ്ടില്ല. കണ്ടോ, ഇതിങ്ങനെ ഇരുന്നോട്ടെ. ഇനി നമ്മൾ ഇത് അടച്ച് വെച്ച് തീ ഓഫാക്കാം. കുറേ കഴിഞ്ഞ് മാത്രമേ ഇത് തുറക്കാവൂ.
അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.